ആവി പിടിക്കാൻ പറ്റിയ ടൈപ്പ് ഓഫ് ഒരു വാഷ് ബേസിനാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഓൾറെഡി ഇതിനകത്ത് പുകയൊക്കെ വരുന്നുണ്ട്. പറ്റുന്നൊരു പ്രോഡക്റ്റാണ്, വാഷ് ബേസിനാണ് നമ്മുടെ സുഹൃത്തുക്കളെ ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 55,000 രൂപയാണ്. പക്ഷേ 55,000 രൂപ എന്നതിനേക്കാൾ ഉപരി ഇതിൻ്റെ ഫങ്ഷനാലിറ്റീസ് എന്തായാലും നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരു പ്രോഡക്റ്റ്. ഷബീബ് ഭായ്, ഞാൻ പറഞ്ഞ ശരിയല്ലേ?
അതന്നെ അതന്നെ.
ഇത് ടെക്നോളജി ഇതിന് ഭയങ്കരമായിട്ട് അല്ലേ, ഇന്നോവേഷൻ ഉണ്ടല്ലേ?
ഭയങ്കര
എന്താ എന്താ ഇത്, എന്താ സാധനം ഇത്?
ഇത് ഒരു സ്റ്റീം ജനറേറ്റഡ് വാഷ് ബേസിൻസ് ആണ്.
ആ, ഓക്കെ.
ഇതൊരു പുതിയൊരു കോൺസെപ്റ്റ് ആണ്, അടുത്തായിട്ട് ലോഞ്ച് ചെയ്ത്. ഇതൊരു മൂന്ന് പാർട്ടാണ്. ഒരു ബേസിൻ, അതുപോലെ തന്നെ ഇതിന്റെ അടിയിൽ ഒരു steam generated
ബേസിൻ ഉണ്ട്. okay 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 സ്റ്റീം ജനറേറ്റ് ചെയ്ത് വരുന്ന സാധനം.
unit ഉണ്ട്. സ്റ്റീം ജനറേറ്റഡ്. ഒരു പ്ലഗ് പോയിന്റ് കൂടി കൊടുത്താൽ മതി സ്റ്റീം ജനറേറ്ററിന് വേണ്ടിയിട്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഇതിന്റെ ഒരു കൺട്രോൾ പാനൽ.
സൈഡിൽ ഒരു കൺട്രോൾ
കൺട്രോൾ പാനൽ, ഇതിലാണ് ഓപ്പറേഷൻ വരുന്നത്.
ആ, ഓക്കെ. ഇത് ഇപ്പൊ തന്നെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നത് ഷഫീഖെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഒരു ബ്യൂട്ടി കോൺസെപ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്, അല്ലെങ്കിൽ എപ്പോഴും മുഖത്തിനൊരു ഫ്രഷ്നെസ് വേണ്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് വളരെയധികം ഉപകാരപ്രദമാകും, അല്ലേ? ആ, ഓക്കെ ഓക്കെ.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ ട്രാവലിംഗ് ഒക്കെ ചെയ്തിട്ട് ഈ ഒന്നിപ്പോ ഡസ്റ്റി കണ്ടീഷനാണ് ഉള്ളത്. അപ്പൊ ഇതൊന്ന് സ്റ്റീം ചെയ്യുമ്പോൾ ആ ഡസ്റ്റ് ഒക്കെ ഒന്ന് ചെയ്യും, ഒന്ന് പോർസ് ഒക്കെ ഒന്ന് ഓപ്പൺ ആയിക്കോളും. അപ്പൊ ഒന്ന് സ്കിന്നിന്റെ ടോൺ ഒന്ന് മാറും.
മാറും.
ഒന്ന് ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് കൂടും.
നിങ്ങളൊന്ന് വെച്ചൊന്ന് നിങ്ങളൊന്ന് ഇങ്ങനെ ഇരുന്ന് ആവി കൊള്ളാൻ പറ്റും.
അതെ, ഇതേ രീതിയിൽ ആവി കൊള്ളാൻ പറ്റുന്ന, കാരണം ആ ഡെയിലി ഒന്ന് ബ്യൂട്ടി പാർലറിന്റെ കോൺസെപ്റ്റ് തന്നെ ഇതാണല്ലോ. അപ്പൊ ആ പോർസ് ഒക്കെ ഒന്ന് ഓപ്പൺ ആവും, ബ്ലഡ് സർക്കുലേഷൻ കൂടും, അപ്പൊ അതിന് സ്കിന്നിന്റെ ഗ്ലോ ഒന്ന് കൂടും. അതുപോലെ തന്നെ ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഒരു ബ്യൂട്ടി ആൻഡ് പിന്നെ മെഡിക്കൽ ആസ്പെക്ട്സിൽ നോക്കുമ്പോൾ നല്ലൊരു ബെനിഫിറ്റഡ് പ്രോഡക്ട്സ് ആണ് ഇത്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ എന്റെ വീട്ടിലേക്ക് ഇങ്ങനത്തെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ പനി വരില്ലേ? പനി വരുമ്പോ അല്ലെങ്കിൽ ജലദോഷം വരുമ്പോഴൊക്കെ ആവി പിടിക്കാറില്ലേ?
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള പർപ്പസിനൊക്കെ ഇത് ഉപകാരപ്രദമാവും, അല്ലേ?
ഉപകാരപ്പെടും. അതെ, കാരണം ഡെയിലി ഒരു നമ്മളൊന്ന് ബാത്തെടുക്കുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് സ്റ്റീം കൊള്ളുക എന്നതാണ്. അത് ആ ബ്യൂട്ടി കോൺഷ്യസിലും ഇപ്പോഴത്തെ ഹെൽത്തി അറ്റ്മോസ്ഫിയർ, പ്രത്യേകിച്ച് കൊറോണ ഒക്കെ വന്നതിന് ശേഷം ആളുകൾ കുറെ കൂടി കോൺഷ്യസ് ആണ്.
കോൺഷ്യസ് ആയി.
അപ്പൊ ആ ഒരു മെഡിക്കൽ ആസ്പെക്ട്സിലും കൂടി ഇത് ബെനിഫിറ്റഡ് ആണ്.
ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ ഫോർ എക്സാമ്പിൾ എനിക്കൊരു പനിയോ ജലദോഷമോ ആണെങ്കിൽ ഞാൻ ഇവിടെ ആവി പിടിക്കുന്നു വിചാരിക്കാം. സ്വാഭാവികമായിട്ടും ഇതിൽ അണുക്കൾ വരില്ലേ?
അത് ഒരു ബേസിക് ക്വസ്റ്റ്യൻസ് ആണ്, വണ്ടർഫുൾ ക്വസ്റ്റ്യൻസ്. ഇതിന് കമ്പനി ഒരു ഓട്ടോ ക്ലീൻ എന്നൊരു ഓപ്ഷനും കൂടി ഉണ്ട്. ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് ഓട്ടോ ക്ലീനിലേക്ക് പോലും. ഈ വെള്ളമൊക്കെ എന്ത് ഡ്രെയിൻ ഔട്ട് ആവും. എന്നിട്ടാണ് രണ്ടാമത്തെ ഓപ്പറേഷനിൽ ഇത് അത് ക്ലീൻ ആയിട്ട് ഇത് ഓപ്പറേറ്റ് ആകുന്നുള്ളൂ. അതാണ് ഇത് ഇവിടെ കാണുന്ന ഓട്ടോ ക്ലീൻ. ഇത് കൂടാതെ തന്നെ വേറെ രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഇത് നമുക്ക് ഒരു 10 സെക്കൻഡ്സ് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഓൺ ആവുള്ളൂ. അപ്പോൾ കുട്ടികളെ ഒരു പ്രിക്കോഷൻ കൂടി നമുക്കിതിൽ ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് ബട്ടൺ കണ്ടോ, നോർമൽ ആൻഡ് സെൻസിറ്റീവ്. നോർമൽ ആണെങ്കിൽ ആസ് യൂഷ്വൽ വരുന്നത്, സെൻസിറ്റീവ് ആണെങ്കിൽ കുട്ടികൾക്കൊക്കെ വേണ്ടി മൈൽഡ് പിന്നെ സ്റ്റീം ഇതിൽ ജനറേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ഓപ്ഷണലാണ് ഏതിലേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ ആണ് മൈൽഡ് സ്കിൻസ് ഒക്കെ മൈൽഡ് ആണെങ്കിൽ നമുക്ക് ആ മൈൽഡിലേക്ക് പോയാൽ മതി. ആ ഒരു ഫീച്ചേഴ്സും കൂടി അതിലുണ്ട്. അധിക പേരും ഇപ്പൊ യാത്ര ചെയ്യുമ്പോൾ പിന്നെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടാണ് യാത്ര ചെയ്യുക.
അതെ അതെ
അപ്പൊ നമുക്കൊന്ന് മേക്കപ്പ് റിമൂവർ നിലക്ക് ഏറ്റവും ഈസിയസ്റ്റ് മാർഗ്ഗമാണ് ഒന്ന് സ്റ്റീം കൊണ്ടതിന് ശേഷം നമുക്ക് തുടച്ച് കഴിയുമ്പോൾ തന്നെ ആ മേക്കപ്പ് റിമൂവൽ ആയിരിക്കും. പിന്നെ നേരെ വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. മേക്കപ്പിന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് അധിക പേര് ബ്യൂട്ടി പാർലറിലൊക്കെ സ്റ്റീം കൊണ്ടതിന് ശേഷമാണ് അവർ മേക്കപ്പ് ഒക്കെ ചെയ്യുക. ആ രണ്ട് നിലക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്.
വാഷ് ബേസിനായിട്ട് വരികയും ചെയ്യും. അറ്റ് the same time നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റീമർ ആയിട്ട് ഉപയോഗിക്കാം.
സ്റ്റീമായിട്ട് ഉപയോഗിക്കുക. ഇത് മെയിനായിട്ട് ബാത്റൂംസോ പൗഡർ റൂംസിലൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
ഇത് കുറെ കൂടി ഇഫക്റ്റീവ് ആവും. ഇതിപ്പോ ഒരു ഓപ്പൺ സ്പേസിലായതുകൊണ്ടാണ്, മോർ ദാൻ 2000 സ്ക്വയർ ഫീറ്റിൽ കിടക്കുന്നതായതുകൊണ്ടാണ് ഈ സ്റ്റീം ക്ലോസ്ഡ് സർക്യൂട്ട് ആണെങ്കിൽ കുറെ ഭയങ്കര ഇഫക്റ്റീവ് ആയിരിക്കും ഇത് ഉണ്ടാവുക.
പക്ഷേ ഇത് കഴിഞ്ഞിട്ട് 55,000 രൂപയല്ലേ ഇതിന്റെ പ്രൈസ് വരുന്നത്? 55,000 രൂപ പ്രൈസ് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ടാപ്പ് അതിന്റെ അകത്ത് അവൈലബിൾ
ടാപ്പ് അതിൽ ഡിഫറെന്റ് ആണ്. നമുക്ക് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടാപ്പിലേക്ക് പോവാം.
വെക്കാൻ
ഇതിന്റെ ഒരു പ്രത്യേകത, ഇതിന്റെ ഒരു ഷേപ്പ് കണ്ടില്ലേ, കണ്ടംപററി സ്റ്റൈലിലാണ് ഇത് വന്നത്. പിന്നെ ആ സ്റ്റീം ജനറേറ്റ് ചെയ്യുന്ന സ്ലീക്ക് മോഡലാണ്. അത് പെട്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യൂല, സ്റ്റീം അവിടുന്ന് വരുന്നതെന്ന് ഫീൽ ചെയ്യാൻ പറ്റില്ല.
എവിടെ സാധനം പറഞ്ഞത്?
ഇതൊരു നോർമൽ വാഷ് ബേസിനായിട്ട് തന്നെ ചെയ്യും. ആ സ്ലീക്ക് ടൈപ്പ് ആണ്. അതിന്റെ ഡ്രൈൻ ഔട്ട് അങ്ങനെ തന്നെ. അതൊക്കെ അതിന്റെ ഒരു ഫീച്ചേഴ്സ്. ഇതിന്റെ ആ ഡിസൈനിങ് പാർട്ടാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഫീച്ചേഴ്സ് ആയിട്ടുള്ളത്.
നല്ല രസമുണ്ട്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പൊ വീട് എന്ന് പറഞ്ഞ സാധനത്തെ കുറിച്ച് പലരും ചിന്തിക്കുമ്പോഴും പഴയ പോലെയല്ല, ഒരുപാട് ഓപ്ഷൻസ് അതിന്റെ അകത്തൊക്കെ ചെയ്യാൻ പറ്റും.
ഓപ്ഷൻസ് ഉണ്ട്, അതാ ഉള്ളത്.
എന്തായാലും ഞാനിത് വളരെയധികം എക്സൈറ്റഡ് ആണ്. നമ്മളെ പോലെ തന്നെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും ഒരുപക്ഷെ എക്സൈറ്റഡ് ആയിരിക്കും.
നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടി നമുക്കിവിടെ ഫീൽ ആൻഡ് ടൈപ്പിൽ നമുക്കിവിടെ ലൈവ് ഡെമോ ലൈവായിട്ടുണ്ട്.
ഡെമോ കൊടുക്കാം.
അപ്പൊ ആർക്കും വേണമെങ്കിൽ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
യെസ്, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
ഞങ്ങൾ എപ്പോഴും പറയുന്ന മാതിരി വാങ്ങണം എന്ന് നിർബന്ധമില്ല.
നിർബന്ധമില്ല.
ആളുകൾക്ക് വന്ന് നോക്കാം, എക്സ്പീരിയൻസ് ചെയ്യാം, തിരിച്ചു പോവാം. അതാണ് ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
യെസ്, അപ്പൊ എന്തായാലും ഇത് രസമുണ്ട്. ഇത് സത്യം പറഞ്ഞ ഒരു യുണീക്ക് പ്രോഡക്റ്റ് ആണ് കോളറിൻ്റെത്. സ്റ്റീം വരിക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ചൂട്
നല്ല ഇതിൽ വരുന്നുണ്ട്.
നല്ല നല്ല പോലെ വരുന്നുണ്ട് കേട്ടോ.
ശരിക്കും
അത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
മോഡൽ നമുക്ക് രണ്ട് മോഡൽ ഇട്ട് കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ. ഈ ഇതിന്റെ പ്രൊഡക്ട്സ്, ഇതിന്റെയൊക്കെ സർവീസ്, ഇപ്പൊ ആൾക്കാർക്ക് എപ്പോഴും ഒരു കൺസേൺ ഉള്ള കാര്യം വെച്ചാൽ സർവീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രശ്നം.
ഇതൊരു ഇന്റർനാഷണൽ ബ്രാൻഡ് ആയതുകൊണ്ട് സർവീസ് പാർട്ട് അതേ അഷ്വർ ചെയ്യാൻ പറ്റും.
കമ്പനി ടേക്കപ്പ് ചെയ്തോ
നമുക്കത് എവിടെ വേണമെങ്കിലും കേരളത്തിലോ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സർവീസ് നമുക്ക് കിട്ടുന്നതാണ്.
ചെയ്യാനായിട്ട് പറ്റും.
ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
Okay okay. ഒരുപക്ഷെ നമ്മുടെ ഓഡിയൻസ് ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് കാണുകയോ എക്സ്പീരിയൻസ് ചെയ്തോ ഉണ്ടാവില്ല.
അപ്പോൾ service part.
പക്ഷെ എന്തായാലും ആവി പിടിക്കാൻ പറ്റുന്ന ഒരു washbasin ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഷഫീഖ്, thanks കേട്ടോ. നമ്മുടെ Audience ഇങ്ങനത്തെ കാര്യങ്ങൾ പരിചയപ്പെടുത്താൻ വലിയ കാര്യമല്ല.
Okay, thank you. Okay okay, thank you.
ആൾക്കാർ വിളിക്കൂട്ടാ.
Sure, no matter.
Thank you, വീണ്ടും കാണാം. Thank you, thank you, thank you.
Okay, bye.